നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നു. നിയമം നടപ്പിലാക്കുക തുടങ്ങിയിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി തെറ്റിദ്ധാരണപരമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാജ്യത്തെ മുസ്ലിം ജനതയെ ബോധപൂർവം രാജ്യത്തു നിന്നും അടിച്ചോടിക്കാൻ വേണ്ടിയിട്ടും അവരെ രാജ്യത്തെ പൗരന്മാരായിട്ട് അംഗീകരിക്കാത്ത തരത്തിലുള്ള ഒരു നിയമമാണ് കൊണ്ടുവരുന്നതും എന്നൊക്കെയാണ് പ്രചരണം. എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല എന്നത് വ്യക്തമാണ്. കാര്യങ്ങൾ അറിയാവുന്ന മുസ്ലിം പണ്ഡിതന്മാർക്ക് കൃത്യമായിട്ടും സി എ എ അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം എന്താണെന്ന് അറിയാം. രാജ്യത്തെ മുസ്ലിങ്ങളെ ബാധിക്കില്ല എന്ന് തന്നെയാണ് നല്ല മുസ്ലിം പണ്ഡിതന്മാർ പോലും പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നിയമത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് All India Muslim Jamaat president Maulana Shahabuddin Razvi Barelvi പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സി എ എ നടപ്പിലാക്കി, ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. രാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ നിയമത്തെക്കുറിച്ച് വലിയ തെറ്റിദ്ധാരണയുണ്ട്. ഈ നിയമം മുസ്ലിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. All India Muslim Jamaat Council പ്രസിഡന്റാണ് ഈ പറയുന്നത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ അക്രമം നേരിടുന്നവർക്ക് പൗരത്വം നൽകാൻ മുമ്പ് നിയമം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു മുസ്ലിമിനെ പോലും പൗരത്വം ഇതുമൂലം ഇല്ലാതാകില്ല. ഉറപ്പിച്ച് അദ്ദേഹം പറയുന്നു, ഒരു മുസ്ലിമിന് പോലും, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമിന് പോലും പൗരത്വ ഭേദഗതി നിയമം കൊണ്ട് പൗരത്വം ഇല്ലാതാകില്ല. മുൻ വർഷങ്ങളിൽ വലിയ പ്രതിഷേധമുണ്ടായത് തെറ്റിദ്ധാരണ മൂലമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചില ആളുകൾ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ഈ ഷഹാബുദ്ദീൻ റസ്വി പറയുന്നുണ്ട്. എന്തായാലും ഈ ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് കൗൺസിലിന്റെ പ്രസിഡന്റാണ് ഷഹാബുദ്ദീൻ റസ്വി. അദ്ദേഹമാണ് ഈ പൗരത്വ നിയമം യാതൊരു ബുദ്ധിമുട്ടും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് ഉണ്ടാകില്ല, ഇത് തെറ്റിദ്ധാരണപരമാണ്, ആൾക്കാരെ ബോധപൂർവം പിന്നെ തെറ്റായ വഴികളിലൂടെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണെന്ന് പറയുന്നത്. ഇതേസമയം നമ്മൾ കേരളത്തിലെ മുസ്ലിം നേതാക്കളുടെ പ്രതികരണം എന്താണെന്ന് നോക്കാം. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ ആ പൗരത്വ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാപനം നിലനിൽക്കില്ലെന്നാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. സുപ്രീം കോടതിയിലുള്ള ഒരു വിഷയത്തെ മറികടന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കുന്നതിൽ കാര്യമില്ല. മുസ്ലിം ലീഗ് കോടതിയിൽ തന്നെ ഇതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പൗരത്വ ഭേദഗതിയിൽ ഒരുപാട് പേർ കേസുമായി വരുന്നുണ്ടെന്നും ഈ കേസെല്ലാം മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്യണമെന്നുമായിരുന്നു കോടതി തന്നെ പറഞ്ഞിട്ടുള്ളത്. മുസ്ലിം ലീഗിനെ ആ കേസിന്റെ മുന്നിൽ നിർത്താനാണ് സുപ്രീം കോടതി തന്നെ തീരുമാനമെടുത്തിട്ടുള്ളതെന്നും സാദിഖ് അലി തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഈ സാദിഖ് അലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ പണ്ഡിതൻ പറഞ്ഞത് ഇത് ഇതുകൊണ്ട് ഈ ഉത്തരവ് കൊണ്ട് യാതൊരു പ്രശ്ന പ്രശ്നം ഉണ്ടാകാൻ പോകില്ല, യാതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, കോടതിയുടെ പരിഗണനയിലുള്ളതാണെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഒരിക്കലും സി എ തെറ്റാണ് എന്ന് പറഞ്ഞില്ല എന്ന് നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ കേരളത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് സി പി എംകാർ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിരിക്കുന്ന മുസ്ലിങ്ങളെ അവരുടെ വികാരത്തിനെ വ്രണപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും അവരെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സിദ്ദിഖ് അലി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് വ്യക്തമാണ്. അദ്ദേഹം സി എ എന്ന പിന്നെ ചട്ടത്തിനെ എതിർത്തുകൊണ്ടോ അത് അനാവശ്യമാണെന്നോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്നും നിങ്ങൾ പേടിക്കുന്ന പോലെയൊന്നും സംഭവിക്കില്ല എന്നും അത് കോടതിയുടെ പരിഗണനയിലുള്ളതാണെന്നും ഞങ്ങൾ കോടതിയിൽ അത് ചോദ്യം ചെയ്യുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞ് ഒരു ഒഴുക്കൻ മട്ടിൽ പറയുകയാണ് ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മതനിരപേക്ഷ രാജ്യത്ത് മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നുവെന്നതാണ് ഇപ്പോൾ ഇതിന്റെ ഈ പാസാക്കിയതിനെ കുറിച്ച് എതിരെ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനം ഇത് തന്നെയാണ്. എന്നാൽ ഭരണഘടനാ തത്വത്തിന്റെ വിരുദ്ധമല്ല പുതിയ വ്യവസ്ഥകളെന്നാണ് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. മതപീഡനം നേരിടുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പീഡനം ഭയക്കുന്ന എന്നതാണ് മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളെ പൗരത്വത്തിന് പരിഗണിക്കുന്നതിനുള്ള മാനദണ്ഡം. എങ്കിൽ എന്തുകൊണ്ട് മ്യാൻമറിലും ചൈനയിലും പീഡനം നേരിടുന്ന മുസ്ലിങ്ങളെയും ശ്രീലങ്കയിലെ തമിഴ് അഭയാർത്ഥികളെയും പരിഗണിക്കുന്നില്ല എന്ന ചോദ്യവും ഇപ്പോൾ ഈ സി എ നിയമത്തിനെതിരെ സംസാരിക്കുന്നവർ ഉയർത്തുന്നുണ്ട്. എന്നാൽ അതിന് വ്യക്തമായ മറുപടി കേന്ദ്ര സർക്കാരിനുണ്ട്. പൗരത്വ ഭേദഗതി നിയമം ലോകത്ത് നടക്കുന്നതോ നടന്നിട്ടുള്ളതോ ആയ എല്ലാ പീഡനങ്ങൾക്കുമുള്ള ഉത്തരമല്ലെന്നും പല ദശകങ്ങളായി പരിഹാരത്തിന് ഇന്ത്യയുടെ ശ്രദ്ധ കാത്തിരുന്ന കൃത്യമായ ഒരു പ്രശ്നത്തെ നേരിടാനുള്ള പരിമിതമായ നിയമ നിയമമാണെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഇതിന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പൗരത്വ ഭേദഗതിക്കെതിരെ കേരളത്തിൽ പിന്നെ പ്രതിഷേധങ്ങളും തെറ്റിദ്ധാരണപരമായ പ്രസ്താവനകൾ ഇറക്കുന്നവർ മനസ്സിലാക്കുക, ഈ All India Muslim Jamaat Council president പറഞ്ഞിരിക്കുന്നത് ഒന്ന് ചെവി തുറന്ന് കേൾക്കേണ്ടത് അത്യാവശ്യമാണ്.